മൂന്നാറിന്റെ മനോഹാരിതയും കോടമഞ്ഞും കാണുന്നതോടെ യുവാക്കളുടെ ആവേശം അതിരുവിടുന്നതാണ് നിരത്തുകളിൽ സാഹസികത നിറഞ്ഞ അപകടങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള കാരണം. എല്ലാ ദിവസവും തന്നെ ഇത്തരത്തിൽ യുവാക്കൾ നടത്തുന്ന സാഹസിക യാത്രയുടെ ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. സാഹസികമായി റീൽസ് ചിത്രീകരണം നടത്തുന്നവരുമുണ്ട്. ആനച്ചാൽ രണ്ടാം മൈൽ റോഡിലൂടെയായിരുന്നു യുവാക്കളുടെ ഇന്നത്തെ സാഹസിക യാത്ര. കാറിന്റെ ഇരു ജനാലകളിലും കയറിയിരുന്നായിരുന്നു തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ യുവാക്കളുടെ യാത്ര. ഇന്നലെ സഫാരി ജീപ്പുകളിൽ വിനോദസഞ്ചാരികൾ സാഹസികമായി യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു.
ഫ്രണ്ടിൽ പോകുന്ന ജീപ്പ്.
കയറ്റി പിടിക്കുക, ഫ്രണ്ടിൽ കയറ്റി പിടിക്കുക, ഇടയ്ക്ക് കയറ്റി വെക്കാം.
അവന്മാര് ഓട്ടോ ഇട്ടിടിക്കും. ഇതാ അവന്മാര് ക്ലാസ് കൂടെ കാണുന്നില്ലല്ലോ. ഇതാ അവന്മാരെ കാണുന്നില്ലെന്നേ ഉള്ളൂ ഫ്രണ്ടിലോട്ട്.
മഴക്കാലം ആരംഭിച്ചതോടെ മൺസൂൺ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനുമായി ധാരാളം സഞ്ചാരികൾ മൂന്നാറിലേക്ക് എത്തുന്നുണ്ട്. തിരക്കുള്ള റോഡിൽ നടക്കുന്ന ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കും. തുടർച്ചയായി നടക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിനെയും വലയ്ക്കുന്നു. News bureau, Adimali.